കുറേ ആൾക്കാർ ചോദിച്ചു, ചേട്ടാ വണ്ടീനെ കുറിച്ചുള്ള ബ്ലോഗ് ഒന്നും വന്നിട്ടില്ല. നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വണ്ടീനെ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഗൈസ്, അങ്ങനെ നമ്മളുടെ ഇനോഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഏതാ സ്ഥലം ദീപേട്ടാ?
ഇത് മലപ്പട്ടത്തിനടുത്ത്, മലപ്പട്ടം.
മലപ്പട്ടം. മലപ്പട്ടത്തിനടുത്ത് കണ്ണൂരുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു, ഞാനിതെങ്ങനെ വർണ്ണിക്കുക, ഇവിടെ ഒരു ജസ്റ്റ് ഒരു പാർക്ക് പോലെയൊക്കെ ആയിട്ട് ഒരു പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറെ കുറെ പിള്ളമാരും കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. ഈദായതുകൊണ്ട് എൻജോയ് ചെയ്യാൻ വന്നതാണ്. അപ്പം ഗൈസ്, ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വണ്ടി എടുത്തിട്ട് കുറേ ആൾക്കാർ ചോദിച്ചു, ചേട്ടാ വണ്ടീനെ കുറിച്ചുള്ള ബ്ലോഗൊന്നും വന്നിട്ടില്ല, വണ്ടീൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, നമുക്കൊന്നും കാണിച്ചു തന്നിട്ടില്ല. അങ്ങനെയൊക്കെ ചോദിച്ചു എന്നൊക്കെ നമുക്ക് വെറുതെ പറയാം. എന്നാലും നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വണ്ടീനെ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് വിത്ത് ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ. അതിനു മുമ്പേ എൻ്റെ സ്വന്തം ഭാര്യനെ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ആ ഞാൻ സ്വന്തം എടുത്തു പറയുന്നു.
പിന്നെ വേറെ ആളെ ഭാര്യ എന്ന് പറയാൻ പറ്റുമോ?
സ്വന്തമല്ലേ?
എൻ്റെ ഭാര്യ അല്ലേ?
എന്റെ ഭാര്യ എന്ന് പറഞ്ഞു.
സുന്ദരിയും സുമുഖിയും സൽസ്വഭാവിയുമായ ഒരു ഭാര്യയെ ഞാൻ.
മീത്തിന് ചേരാത്ത നല്ല ഭംഗിയുള്ള ഒരു ഭാര്യ.
ആ, നല്ല ഭാര്യ.
Hello, Meeth is looking really handsome today, you know.
എന്താ Handsome ഞാൻ ഉദ്ദേശിച്ചത് അതെല്ലാം ചേരാത്ത പറഞ്ഞ എന്നെക്കാട്ടും
ആൾക്കാർ എൻ്റെ മുന്നിൽ കണ്ണെടുക്കുന്നില്ലേ?
അതാ ചേരാത്ത ഡ്രസ് ഇട്ടിട്ട്.
ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെന്നാ ഉദ്ദേശിച്ചത്. എന്താ മിത്തയുടെ നെഗറ്റീവ് ചിന്തിക്കുന്നത്?
എന്നാ ഒന്ന് മാറ്റാ, മാറി നിൽക്ക്, എന്നാ അങ്ങോട്ട് മാറി നിൽക്ക് കുറച്ച് സമയം. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മളെ കാറ് കാറിൽ കാണാൻ പോയാലോ?
കാറിൽ കാണാൻ പോവാനോ?
അല്ല, കാറ് കാണാൻ പോയാലോ? Come on. കാറിനെ കുറിച്ച് ആക്ച്വലി കാറിൻ വെഹിക്കിളിനെ കുറിച്ച് എന്തെങ്കിലും എന്നോട് ചോദിച്ചാൽ എനിക്ക് ഒരു വസ്തു അറിയാത്ത ഒരാളാണ്.
അതിന് സ്റ്റിയറിംഗ് ഉണ്ടെന്ന് അറിയാം.
ആ നാല് നാല് ചക്രമുണ്ട് നമ്മളെ കാറിന്.
പിന്നെ ഇതിന് ക്ലച്ച് ഇല്ല.
നാല് ചക്രമല്ലേ?
ക്ലച്ച് ഇല്ലാത്ത അറിയോ? അതിന് അറിയാം.
ക്ലച്ച് ഇല്ലാന്ന് എനിക്കറിയാം. ഞാൻ ഓടിക്കലും ചെയ്തത്. വാടാ, നമുക്ക് കാറ് കാണാം. മിരി വാ. മിരിക്ക് കാറിനെ കുറിച്ച് കുറേ അറിയാം. മിരി ഓടിച്ച കാറാണ്. അപ്പൊ മിരി ഇതിനെ കുറിച്ച് പറഞ്ഞത് കമാ.
അല്ല, എന്റെ എന്റെ ദീപായിട്ട് വെയിറ്റ് ചെയ്യുന്നു.
എന്തിന് എന്റെ ദീപേട്ടൻ അതെപ്പോ മുതൽ ദീപേട്ടനാണ് എന്നിട്ട് വിളിച്ചത്?
എന്റെ വീഡിയോ എടുക്കണം.
കുമ്പേശൻ. ആ കുമ്പേശൻ എന്ന് കാണിക്ക്. ഗൈസ്, അപ്പം ഇതാണ് നമ്മളുടെ പുതുതായിട്ട് വാങ്ങിയ seven double O X U V മഹീന്ദ്രയുടെ വണ്ടി. അപ്പം ഇതിന്റെ ഏറ്റവും ആദ്യത്തെ ഒരു അട്രാക്ഷൻ എന്ന് പറയുമ്പം ഇതിന്റെ ഈ കളറാണ് കേട്ടോ. ഈ കളർ ആക്ച്വലി നമ്മൾ വേറൊരു വെഹിക്കിളായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷെ ഞാനൊരു ദിവസം ഈ മഹീന്ദ്ര വീർ മഹീന്ദ്രന്റെ ഷോറൂമിൽ അവരുടെ ഒരു കാറിന്റെ ലോഞ്ചിന്റെ ഭാഗമായിട്ട് പോയപ്പം ഈ കാർ അവിടെ കണ്ടു. ഇതിന്റെ കളർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി. അങ്ങനെയാണ് നമ്മൾ ആദ്യത്തെ ആ വെഹിക്കിൾ പ്ലാൻ ചെയ്ത വെഹിക്കിളിൽ നിന്നും സ്കിപ്പ് ചെയ്ത് ഈ Mahindra X U V seven double ഒയിലേക്ക് വന്നത്. ഇതിന്റെ കളർ തന്നെയാണ് ആദ്യം എന്നെ അട്രാക്ട് ചെയ്തത്. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണെങ്കിൽ പെട്ടെന്ന് ഒരു നോട്ടത്തിൽ നമ്മൾ രാത്രിയൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ശരിക്കും ഒരു സെഡ് ബ്ലാക്ക് പോലെ തോന്നും. ഇതിന്റെ ഒരു ഡുവൽ ടോൺ പോലെയൊക്കെ തോന്നും. ഇടയ്ക്ക് നമുക്ക് ബ്ലൂ ആയിട്ട് തോന്നും, ഇടയ്ക്ക് നമുക്ക് ബ്ലാക്ക് ആയിട്ട് തോന്നും. പിന്നെ ഇതിന്റെ നമുക്ക് എടുത്ത് പറയാനുള്ള ഇതിന്റെ ഈ ഒരു ശരിക്കും ദൂരെ നോക്കുമ്പോൾ ഒരു ബുള്ളിനെ പോലെയൊക്കെ തോന്നും നമുക്ക്.
പിന്നെ നല്ല ഹൈറ്റ് ഉള്ള വണ്ടിയാണ്. ഫ്ലൈറ്റിലൊക്കെ ഇരുന്ന ഒരു ഫീൽ കിട്ടും നമ്മൾ ഉള്ളിൽ ഇരിക്കുമ്പോൾ, സ്പെഷ്യലി എന്നെ പോലത്തെ ചെറിയ ആൾക്കാർക്ക് ഇരിക്കുമ്പം. പിന്നെ ഇതിന്റെ ഹെഡ് ലാമ്പാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഹെഡ് ലാമ്പും കൂടിയാണ് ഇതിന്റെ വരുന്നത്. പിന്നെ ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് വണ്ടിയാണ്. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഹൈ എൻഡ് ഓപ്ഷനിലുള്ള വണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണിത്. ഇതിൻ്റെ അകത്ത് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇപ്പം അഡാസ് ഉണ്ട്, ഫുൾ അലോയ് വീലായി വീലാണ് വരുന്നത്, സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. ഇന്റീരിയർ ആണെങ്കിൽ ഇപ്പോൾ എക്സ്റ്റീരിയർ നിങ്ങൾ മുതൽ വന്നത് ഇതിന്റെ ഡോർ ഹാൻഡിൽ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ മിറർ മിററും ഓട്ടോമാറ്റിക് ആണ്. ഇതിന്റെ കൂടുതലായിട്ടുള്ള ടെക്നിക്കാലിറ്റീനെ കുറിച്ച് സംസാരിക്കാൻ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. വെഹിക്കിളിനെ കുറിച്ച് സീറോ നോളജുള്ള ഒരാളാണ് ഞാൻ. പിന്നെ ഇത് സെവൻ സീറ്റർ ആണ് കേട്ടോ. അഡ്നോക്സ് വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. സെവൻ സീറ്റർ ആണ്. അടുത്തത് ഇതിന്റെ നമുക്ക് പറയാനുള്ളത് ഇതിന്റെ ഇന്റീരിയറിനെ കുറിച്ചിട്ടാണ്. ഒരു രക്ഷയില്ലാത്ത ഇന്റീരിയർ ആണ്. ഈ കാറിന് എന്നെ ആക്ച്വലി ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത കാരണം ഞാൻ പറഞ്ഞ പോലെ ഈ കാറിന്റെ ഫെസിലിറ്റീസും ഓപ്ഷൻസും കാര്യങ്ങളൊന്നും എനിക്ക് അധികം അറിയില്ല. അപ്പൊ സാധാരണ എന്നെ പോലത്തെ ആൾക്കാർ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത കാറിന്റെ ഷേപ്പ്, കളറ്, ഡിസൈൻ, പിന്നെ ഇന്റീരിയർ, എക്സ്റ്റീരിയർ ഒക്കെയാണ്. അപ്പൊ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത വേറൊരു കാര്യമാണ് കാറിന്റെ ഈ ഇന്റീരിയറും ഈ ഒരു പ്രീമിയം കളറിൽ വരുന്ന ഈ ഒരു ഇതൊരു വൈറ്റ് ആണോ ഒരു ഗ്രേഷ് വൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു സീറ്റും കാര്യങ്ങളും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ്. ഞാൻ പറഞ്ഞ പോലെ സെവൻ സീറ്റേഴ്സ് ആണ്. നമുക്ക് സെവൻ സീറ്റർ ഉപയോഗിക്കുന്നില്ല ഇല്ലാത്ത സമയത്ത് നമുക്കത് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഡിക്കി സ്പേസും കിട്ടും. കാരണം ചില സെവൻ സീറ്റിൽ നമുക്ക് ഡിക്കി സ്പേസ് കുറഞ്ഞു പോകുന്നുള്ള പേടിയുണ്ട്. പക്ഷെ ഇതിന് ആ ഇത് കാണിച്ചു കൊടുത്തിട്ട് ഇത് നമുക്ക് സീറ്റ് ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു എനിക്ക് തോന്നുന്നു നമ്മളൊന്ന് രണ്ട് മൂന്ന് മൂന്ന് വലിയ ട്രോളി ബാഗ് നമുക്ക് പ്രോപ്പർ ആയിട്ട് വെക്കാനുള്ള സ്ഥലം നമുക്ക് ഡിക്കി സ്പേസിൽ കിട്ടും. പിന്നെ ഇവിടെ മൂന്നാൾക്ക് മൂന്നാൾക്ക് കംഫർട്ടായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റും. സെവൻ സീറ്റർ എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ ആയിരിക്കും ഈ സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കേണ്ടി വരും. പക്ഷെ ഇവിടെ മൂന്നാൾക്ക് കറക്റ്റായിട്ട് ഇരിക്കാനും പറ്റും. നല്ല ബൂട്ട് സ്പേസും ഉണ്ട്. ബാക്കിലും നല്ല ബൂട്ട് സ്പേസ് ഉണ്ട്, ഫ്രണ്ടിലും നല്ല ബൂട്ട് സ്പേസ് ഉണ്ട്. പിന്നെ ഫുൾ എയർ എയർ ബാഗ്സ് വരുന്നുണ്ട്. പിന്നെ ഗൈസ്, അപ്പം ഇതിന്റെ വേറെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സാധനമാണ് പാനറോമിക് സൺ റൂഫ് കേട്ടോ. അപ്പം ഇത് ഇപ്പം അടഞ്ഞ കാറിൽ കുറേ സമയം സഞ്ചരിക്കുമ്പോൾ ആൾക്കാർക്ക് ഒരു ഫോബിയ ഒക്കെ തോന്നുക, ക്ലോസ്ട്രോഫോബിയ ഉള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് ഇത്. എനിക്കും കുറേ സമയം യാത്ര ചെയ്യുമ്പോൾ ഒരു ഫോബിയ ഒക്കെ വരും. അപ്പം ഇതൊക്കെ ഓപ്പൺ ആയിട്ട് നമുക്ക് കാറ്റും വെളിച്ചമൊക്കെ കണ്ടിട്ട് യാത്ര ചെയ്യുമ്പം നല്ല റിലാക്സിങ് ആണ്. പിന്നെ നമുക്ക് ഇവിടെ വരുന്നത് ഇത് എന്തിൻ്റെ ആയിരുന്നടാ ഈ സി എത്രയാണ് ഇതിന്റെ പവർ?
Twelve watts
twelve വാട്ട്സിന്റെ ഒരു mobile charging point ഇവിടെ വരുന്നുണ്ട്.
charging
എ സി വിൻഡോ ഇവിടെ വരുന്നുണ്ട്. പിന്നെ അടുത്ത പറയാൻ എനിക്കുള്ളത് ഇതിന്റെ ഡോർ ഹാൻഡിലൊക്കെ കണ്ടോ, നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ല സ്റ്റൈലിഷ് സ്റ്റൈലിഷ് പ്രീമിയം രീതിയിലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഡോർ ഹാൻഡിലായാലും ഇതിന്റെ വിൻഡോ നമുക്ക് തുറക്കാനും പൂട്ടാനുള്ള ക്ലിപ്പ് ആയാലും ഇതിന്റെയൊക്കെ പേര് ടെക്നിക്കൽ നെയിം എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഒരു സ്റ്റോറേജും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെ ഓപ്പൺ?
ആ മുമ്പിലുണ്ട്, അടിയിൽ അടിയിൽ അത് ഫ്രണ്ടിൽ അടിയിൽ അതാ ക്ലിപ്പ് നോക്കി.
ആ സ്റ്റോറേജ് നമുക്ക് ഡ്രൈവൊക്കെ ചെയ്യുമ്പം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്റ്റോറേജും കൂടി ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മ്യൂസിക് സിസ്റ്റം, മ്യൂസിക് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഇതിൻ്റെ മ്യൂസിക് സിസ്റ്റത്തിന് മുകളിൽ ഇനി വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും the best ആണ്. സോണിയുടെ അഡ്നോസ്, അതായത് full പേര് പറയാം, Dolby Atmos ആണ് വരുന്നത്.
Dolby Dolby Atmos
കാരണം ഞാൻ ഇത് ഇടക്കിടക്ക് ചോദിക്കേണ്ടി വരും, കാരണം എനിക്കിതിൻ്റെ ഡീറ്റെയിലിംഗ് അറിയാത്തതുകൊണ്ടാണ്. പിള്ളേരോട് ഞാൻ പറയാൻ വേണ്ടി പിള്ളേർ പറയുന്നില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഇത് കഷ്ടപ്പെട്ട് പറയാണ്. പിന്നെ ഇതിൻ്റെ സ്പീക്കേഴ്സ് വരുന്നുണ്ട്, ട്യൂട്ടർ ഒന്ന് ഇവിടെയുണ്ട്, രണ്ട് ഇവിടെയുണ്ട്, പിന്നെ പിറകിലും രണ്ട് ട്യൂട്ടർ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ എടുത്ത് പറയാനുള്ള വേറെ ഇതിൻ്റെ ഇതിനെന്തിനു പറയാ, ഗിയർ handle അല്ലേ, gear lever, ഗിയർ ഓട്ടോമാറ്റിക് ആണ്.
gear lever gear lever ആ ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഒന്നുകൂടി പറഞ്ഞു.
അത് അതും നമ്മളെ വലിയ ആവശ്യമൊന്നും വരുന്നില്ല, പക്ഷെ അത് നല്ല സ്റ്റൈലിഷ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അതും ഇതാ പറഞ്ഞു.
അത് ആ
അതുകൊണ്ട് ക്ലച്ചും ബ്രേക്കും, പക്ഷേ ബ്രേക്ക് ക്ലച്ച് ഇല്ല, ബ്രേക്കും ആക്സിലേറ്റർ മാത്രമേ വണ്ടിക്കുള്ളൂ.
ഓട്ടോമാറ്റിക് ആവുമ്പോൾ അതെല്ലാം ഉണ്ടാവുള്ളൂ.
പറഞ്ഞാൽ മതി, ജസ്റ്റ് ഒന്ന് ഉദാഹരണം ആൾക്കാർ അറിയട്ടെ.
പിന്നെ ഇത് അഡാസ് ഉള്ളതാണ്, നമുക്ക് ഡ്രൈവർ ഇല്ലാതെയും ഇത് വണ്ടി ഓടും.
മോഡ് ഡ്രൈവർ അസിസ്റ്റൻസ്
അതിനൊക്കെ കംപ്ലീറ്റ് നമ്മളിപ്പം കേരളത്തിൽ അത് എത്രത്തോളം കംഫർട്ടബിൾ ആയിരിക്കും എന്ന് എനിക്കറിയില്ല, പക്ഷേങ്കിൽ നല്ല റോഡൊക്കെയാണ്. ഇപ്പം നമ്മൾ ബാംഗ്ലൂരൊക്കെ പോകുന്ന വലിയ ഹൈവേയിലൊക്കെ രണ്ട് ലൈനൊക്കെ ഉള്ള വൺ റോഡാണെങ്കിൽ പ്രോപ്പറായിട്ട് വണ്ടി നല്ല രീതിയിൽ പോകും. പിന്നെ ഇത് അവിടെയും നമുക്ക് ഫോണ് ഐഫോൺ ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു പോർട്ട് അവിടെയുണ്ട്. അവിടെ കുത്തൊന്നും വേണ്ട, ജസ്റ്റ് അതിൻ്റെ മുകളിൽ വെച്ചാൽ ഐഫോൺ വയർലെസ് ചാർജ് ആയിക്കോളും.
വയർലെസ്
പിന്നെ ഇതിൻ്റെ ഫെസിലിറ്റി വേറെ പറയാനുള്ളത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറാസ് ഉണ്ട് ഇതിൽ. അപ്പം നമുക്ക് എന്നെ പോലത്തെ മരമണ്ടനാണെങ്കിൽ <laughs> പാർക്ക് ചെയ്യാനും വണ്ടി എടുക്കാനൊന്നും പേടിക്കേണ്ടി വരില്ല, കാരണം നമുക്കെല്ലാം ക്യാമറയിൽ കാണാൻ പറ്റും.
ഒന്ന് റിവേഴ്സിലിട്ട് നോക്കിയാ, റിവേഴ്സ് മോഡിലിട്ടോ,
ഒന്ന് ആ ക്യാമറ ഒന്ന് ഓണാക്കുമോ?
റിവേഴ്സിലിടും. ഓക്കെ,
കണ്ടോ? അപ്പം നമ്മളിപ്പം കാണുന്നത് back side of the camera, നമ്മുടെ വണ്ടീൻ്റെ ബാക്ക് സൈഡാണ്. അപ്പം നമുക്ക് ക്ലിയർ ആയിട്ട് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഇതിലുണ്ട്. കണ്ടിയോ? അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ വണ്ടിയുടെ ഹാൻഡിലാണ് കേട്ടോ. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള എന്നാൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റിയ ഹാൻഡിൽ സ്റ്റിയറിംഗ് ആണ്. ഈ സ്റ്റിയറിംഗിൽ തന്നെ ഏകദേശം എല്ലാ കൺട്രോളും ഇതിൽ വരുന്ന ക്രൂസ് കൺട്രോൾ ഉണ്ട്. നമുക്ക് ഫോൺ വരികയാണെങ്കിൽ അത് അറ്റൻഡ് ചെയ്യാം.
വോളിയം കൂട്ടാനും കുറക്കാനുള്ള എല്ലാം ഉണ്ട്. മ്യൂസിക് സിസ്റ്റത്തിന്റെ കാര്യങ്ങൾ ഇതിലുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് സീറ്റ് അഡ്ജസ്റ്റ്മെന്റിന്റെ ആണ് കേട്ടോ. സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിലും നമുക്കിവിടെ മൂന്ന് മോഡൽ സെറ്റ് ചെയ്ത് വെക്കാം. വൺ ടു ത്രീ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം മൂന്നാൾക്കാർ ഹാൻഡിൽ ചെയ്യുന്ന കാറൊക്കെ ആണെങ്കിൽ ഇപ്പം എൻ്റെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കില്ല എൻ്റെ വൈഫിന് അല്ല എൻ്റെ ബ്രദറിന്. അപ്പോൾ അവരുടെ രണ്ടാൾ, ഇപ്പം ഞാൻ ഒന്നിൽ അഡ്ജസ്റ്റ് ചെയ്താൽ അവർക്ക് രണ്ടിലും മറ്റൊരാൾക്ക് മൂന്നിലും അഡ്ജസ്റ്റ് ചെയ്താൽ ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു അവരുടെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റിലേക്ക് അത് ഓട്ടോമാറ്റിക്കലി പോയിക്കോളും. പിന്നെ നമ്മുടെ ഡോർ ലോക്കും കാര്യങ്ങളും എല്ലാം ഇവിടെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇനി എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
Traction control.
ആ ട്രാക്ഷൻ കൺട്രോളിൻ്റെതും സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കണ്ടോ, ഇവിടെ ഇന്റീരിയറിൽ വരുന്ന സെയിം നമ്മുടെ സീറ്റ് കവറിൻ്റെ അതേ ലെതർ സാധനമാണ് നമുക്ക് വണ്ടീൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത്.
അപ്പൊ നമ്മളെ കാറിന്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി കാറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാറാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓടിക്കാറൊക്കെ ഉണ്ട്. അപ്പൊ ഇനി കാറിന്റെ വിശേഷങ്ങൾ കഴിഞ്ഞു. അടുത്തത് നമ്മളുടെ വീട്ടിന്റെ വിശേഷമായിട്ട് നമ്മൾ പുതിയ വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും. Till then, stay tuned. Bye.